അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഒരു അളവ് നൈറ്റി ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നൈറ്റി പഠിക്കാം. അപ്പം നിങ്ങൾക്ക് ഒരു അളവ് നൈറ്റി എടുത്തോളൂ. നിങ്ങൾക്ക് ഇത് വെച്ച് നിങ്ങൾക്ക് വെട്ടാൻ പഠിക്കാം, പിന്നെ തയ്ക്കാൻ പഠിക്കാം. അപ്പോൾ ഇത് കട്ടിങ്ങിൻ്റെ വീഡിയോ ആണ്. തുണിയെ വീതി രണ്ടായിട്ട് മടക്കുക. തുണിയെടുത്ത് ഇത് പിന്നെ മെറ്റീരിയൽ തുണി മുറിച്ച് വാങ്ങിച്ചതാണ്. മൂന്ന് പത്തുണ്ട്. ത്രീ ഫോർത്ത് കൈക്കായതുകൊണ്ട് മറ്റേ നൈറ്റി പീസ് വാങ്ങിച്ചാൽ കിട്ടത്തില്ല. അപ്പോൾ ഏച്ച് വെച്ചൊക്കെ കൊടുക്കണം, ഭയങ്കര പാടപ്പം ഞാൻ മൂന്ന് മീറ്ററും പത്ത് സെൻറ്റിമീറ്ററും കൂടെ അധികം വാങ്ങിച്ച്, മറ്റേ രണ്ട് മൂന്ന് മീറ്റർ തികച്ച് കിട്ടത്തില്ല, രണ്ട് തൊണ്ണൂറ്റഞ്ചേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ തുണിയെ വീതിക്ക് രണ്ടായിട്ട് മടക്കി ഇട്ടതിന് ശേഷം ഒന്നും കൂടെ മടക്കാം. നമുക്ക് ചീത്ത വശം വെച്ച് ഒന്നും കൂടെ നല്ല വശം വെച്ചോ മടക്കാം. രണ്ടാ ഞാൻ മടക്കി ഒന്ന് തേച്ചിട്ട് കൊടുക്കണം. കൈ കൊണ്ടൊന്ന് തേച്ച് കറക്റ്റ് അളവിന് വെച്ച് കൊടുക്കണം. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ അളവിൻ്റെ നൈറ്റി എടുക്കുക. വേണ്ടേ, ഇത്ര ഇറക്കമുണ്ട്, ഫുള്ള് കിടപ്പുണ്ട്. രണ്ടായിട്ടാണ് മടക്കിയിട്ടേക്കുന്നത്. മടക്ക് ഭാഗം നമ്മൾ നിൽക്കുന്ന ഭാഗമാണ്. ഓപ്പോസിറ്റ് ഭാഗം, തുറന്ന ഭാഗം അല്ലെങ്കിൽ വക്ക് ഭാഗം രണ്ടും കൂടെ വെച്ചേക്കുക. നൈറ്റി അളവ് നൈറ്റി എടുത്ത് നൂത്ത് മടക്കി രണ്ടായിട്ട് മടക്കിയിടുക. ആ കഴുത്ത് ഭാഗം കറക്റ്റായിട്ട് വരണം. കൈക്കുഴി കൈയും ഭാഗം സ്ലീവ് ഭാഗം ഒരേ സൈഡിൽ വരണം. ഇതേമാതിരി രണ്ടായിട്ട് മടക്കി ഇട്ടതിന് ശേഷം കറക്റ്റ് ഇറക്കവും വണ്ണവും ആ മടക്ക് ഭാഗത്ത് വെച്ച് നൈറ്റി വെക്കുക. നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് മടക്ക് ഭാഗം വരേണ്ടത് കണ്ട ഇതേമാതിരി കറക്റ്റ് വെച്ച് അതിന് ശേഷം ഇറക്കം കണ്ട ഷോൾഡർ വണ്ണം ദാ കറക്റ്റാക്കി വെച്ചതിന് ശേഷം താഴോട്ട് കൊണ്ടുവന്ന് ഒരു ഇഞ്ച് നമുക്ക് അധികം ഇട്ട് കൊടുക്കാം. ഒരു ഇഞ്ച് നമുക്ക് അടിഭാഗം മടക്കി തയ്ക്കണം. കറക്റ്റാക്കി ഇട്ടിട്ടുണ്ട്. സ്ലീവും അതേമാതിരി വെച്ചിട്ടുണ്ട്. മുകൾ ഭാഗം അധികം ദാ ഇത്രയും കിടപ്പുണ്ട്. കാരണം എനിക്കിഷ്ടം പോലെ അന്നേരം നമുക്ക് ത്രീ ഫോർത്ത് കൈക്ക് കിട്ടാൻ വേണ്ടിയാണ് ഇത്രയും എടുത്തത്. ഇപ്പം സാധാരണ പീസ് തുണി എടുക്കുമ്പോൾ ഇത്രയും കിട്ടത്തില്ല. ബാക്ക് നെക്ക് അടയാളം ചെയ്യുവാണ്. ആ അളവ് നൈറ്റിയുടെ അതേമാതിരി അര ഇഞ്ച് മുകളിലോട്ട് ഷോൾഡർ കൂട്ടി കൊടുക്കണം. അര ഇഞ്ച് മതി ഷോൾഡർ. ബാക്കിയെല്ലാം ഇതേ അളവിന് വെച്ചിട്ട് ഇതാ കൈക്കുഴി ഇതാ അവിടാണ് ഷോൾഡറിൻ്റെ അടയാളം പിടിക്കേണ്ടത്. അതിനുശേഷം അവിടെ കൈക്കുഴിയുടെ അടയാളം ഇതാ കൈക്കുഴിയുടെ അടയാളം വെച്ച് അവിടെ അങ്ങോട്ട് വണ്ണം, അവിടെ അങ്ങോട്ട് ശകലം അങ്ങോട്ട് വെച്ച് കൊടുക്കണം കൈക്കുഴിയുടെ അടയാളം. പിന്നെ നമുക്ക് ടേപ്പ് വെച്ച് എത്ര ഉണ്ടെന്ന് നോക്കാം. ഇത് കറക്റ്റ് വണ്ണമാണ് ഈ അടയാളം ചെയ്യുന്നത് നൈറ്റിയുടെ. ഉണ്ട്. എന്നിട്ട് ഒരു ഇഞ്ച് തയ്യൽ തുമ്പിട്ട് കൊടുക്കുക കൈക്കുഴിയുടെ ഭാഗത്തുനിന്ന്.
ഒരിഞ്ച്. അവിടെ ഒന്ന് ഷേപ്പ് അടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ വണ്ണമില്ലാത്തവർക്ക് വേണമെങ്കിൽ ഒന്ന് ഷേപ്പ് അടിച്ചു കൊടുത്താൽ മതി. ഇത് ഒരേമാതിരി അങ്ങ് നമുക്ക് നൈറ്റി എങ്ങനെയാണ് ഒരേമാതിരിയാണ് കൊടുക്കുന്നത്, ഷേപ്പ് കൊടുക്കത്തില്ല. പിന്നെ വീട്ടിൽ കൊണ്ടുവന്ന് നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്നല്ലേ ഷേപ്പ് ചെയ്യത്തുള്ളൂ. അടിഭാഗവും ഇതേമാതിരി അങ്ങ് വണ്ണം പിടിക്കണം. അതിനുശേഷം ഒരു ഇഞ്ചും കൂടെ അധികം ഇട്ട് കൊടുത്ത് ആ രണ്ട് വരയും കൂടെ കൊടുക്കണം. ഒന്ന് കട്ടിങ് വരയും ഒന്ന് സ്റ്റിച്ചിങ് വരയുമാണ്. ഇനി നമുക്ക് ഫ്രണ്ട് പീസിൻ്റെ കഴുത്തെടുക്കാം. ആറിഞ്ച് കഴുത്തിൻ്റെ ഇറക്കമാണ് എടുത്തേക്കുന്നത്. അടയാളം വെച്ച് അങ്ങ് എടുക്കാം. രണ്ടര ഇഞ്ച് കഴുത്തിൻ്റെ അകലം, ഷോൾഡറിൻ്റെ ഭാഗത്ത് രണ്ടര ഇഞ്ച്. അതൊക്കെ അവരവരുടെ ഇഷ്ടം മാതിരി. കഴുത്തിന് അകലം വേണ്ടുന്നവർക്ക് പിന്നെ മൂന്നിഞ്ച് എടുക്കാം. ദാ ആറ് ഇഞ്ചാണ് കഴുത്തിൻ്റെ ഇറക്കം. ചതുരക്കഴുത്താണ് ഇത് ഞാൻ വെട്ടുന്നത്. ആദ്യം നമുക്കിത് വെട്ടാൻ പഠിക്കാം, പിന്നെ തയ്ക്കാൻ പഠിക്കാം. അതെ, ആറിഞ്ച് അടയാളം ചെയ്ത് ചതുരം വരയ്ക്കുവാണ്. ചതുരം അത് അവരവരുടെ ഇഷ്ടം മാതിരി കഴുത്ത് വരയ്ക്കുക. ഇത് ചതുരമാകുമ്പോൾ എളുപ്പമാവുമല്ലോ, അതുകൊണ്ടാണ്. ഇനി നമുക്ക് കൈക്കുഴിയുടെ അള അടയാളം എന്താ നമ്മൾ എത്ര ഇഞ്ചാന്ന് നോക്കാം. എട്ട് ഇഞ്ചാണ് എനിക്ക് കൈക്കുഴി കിട്ടിയിരിക്കുന്നത്. അതെ, എട്ട് ഇഞ്ച് ഞാൻ അടയാളം ചെയ്തവിടെ വരച്ച് മുകളിൽ നിന്ന്. ചരിവൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, നൈറ്റിക്കൊന്നും ചതുര് ചരിവും കൊടുക്കണ്ട, കുഴിച്ച് വെട്ടുകയും ചെയ്യണ്ട നൈറ്റിക്ക്. വേണ്ടേ, മുൻകഴുത്ത് പിൻകഴുത്ത് എടുത്ത് ഷോൾഡർ കൈക്കുഴി മൊത്തത്തിൽ വണ്ണം പിടിച്ച് ഇറക്കം പിടിച്ച് ദാണ്ട കണ്ട ഇറക്കം അധികം ഒരു ഇഞ്ചങ്ങ് അവിടെ അടയാളം ചെയ്ത്. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യണേ. അതിന് ബെല്ലൊന്ന ഓപ്ഷനുണ്ട്, അതടിക്കണം. ആളെന്ന ഇതുണ്ട്, അതും അടിച്ചു കൊടുക്കണേ സബ്സ്ക്രൈബ് ചെയ്യുമ്പം. ഇനി നമുക്ക് കഴുത്ത് വെട്ടാം. എങ്കിലേ ഞാനിടുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് അതാത് സമയങ്ങളിൽ കിട്ടത്തുള്ളൂ. വേണ്ട, പിൻകഴുത്ത് വെട്ടാം. ഇനി ഇത് നൈറ്റിയൊക്കെ ഇടുമ്പോൾ ഒന്നി ഡൈനിങ് ടേബിളിൻ്റെ പുറത്തോ ഇല്ലെങ്കിൽ താഴെ കട്ടിലിൻ്റെ പുറത്തൊന്നും ഇട്ട് വെട്ടരുത്, നമുക്ക് നല്ലതുപോലെ ഇത് കിട്ടത്തില്ല, ഇത് കിട്ടത്തില്ല. അല്ലെങ്കിൽ താഴെ ഇട്ടായാലും വെട്ടിയാൽ മതി. എന്നിട്ട് കൈക്കുഴിയുടെ അളവ് പതിമൂന്ന് ഇഞ്ചുണ്ട്. പന്ത്രണ്ട് ഇഞ്ച് എടുത്താൽ മതി. പതിനൊന്ന് പതിനൊന്ന് ഇഞ്ച് പതിമൂന്ന് ഇഞ്ച് കിട്ടിക്കോളും. കാരണം അടിഫ അര ഇഞ്ച് ഷേപ്പ് അങ്ങ് പോവും ഷോൾഡർ കൈ ഇത് യോജിപ്പിക്കുമ്പോൾ. അതുകൊണ്ടാണ് ഇത് കൈയുടെ ഇറക്കം നമുക്ക് പിടിക്കാം. അതിനുശേഷം നമുക്ക് കൈ ഇറക്കം വെച്ച് വെട്ടാം. പതിനഞ്ച് പതിനാലര ഇഞ്ച്, പതിനഞ്ച് ഇഞ്ച് തികച്ചില്ല, പതിനം പതിനാറര ഇഞ്ച് എടുക്കാം. ഒരു ഒന്നര ഇഞ്ച് അധികം കൊടുക്കാം. ഒരു ഇഞ്ച് തണ്ട കൈ വണ്ണം ആറ് ഇഞ്ച് ഏഴര ഒന്നര ഇഞ്ച് അട അധികം കൊടുക്കാം തയ്യൽ തുമ്പ്. ഇനി ഇതാ മുകളിലത്തെ ഭാഗം എന്താ നമുക്ക് ഇത്രയും കിട്ടിയില്ലേ, അതെടുത്ത് വെച്ച് നമുക്ക് കൈവണ്ണം ഏഴിഞ്ച് കിട്ടുമെന്ന് ഏഴര ഇഞ്ച് കിട്ടും. ഏഴര അല്ല എട്ട് ഇഞ്ച് കിട്ടും അടിഭാഗം. അപ്പം നമുക്ക് ആറ് ഇഞ്ച് മതി, ഒരു ഇഞ്ചായാലും മതിയല്ലോ തയ്യൽ തുമ്പ്. അടിഭാഗമാണ് ഇതെടുക്കുന്നത്. കണ്ട ബാക്കിയുള്ളത് കിട്ടി. ഇങ്ങനെയാണ്. ഇതുകൊണ്ടാണ് ഞാൻ പീസ് മുറിപ്പിച്ച്, ഇത് ചുരിദാർ പീസാണ്, ഇച്ചിരി കട്ടിയുള്ള ചുരിദാർ പീസ് വാങ്ങിച്ചതാണ്.
പോയി. ഇനി നമുക്ക് എടുത്താണ്ട പതിനാറ് പതിനഞ്ചുണ്ട്. ചേലൂടെ മുകളിലോട്ട് നമുക്ക് വെച്ച് തയ്യൽ തുമ്പും കൂടെ അടയാളം ചെയ്ത് ഇട്ട് കൊടുത്ത് കട്ട് ചെയ്യുക. അതാണ് കൈ എടുത്ത് വെച്ച് ഇതേമാതിരി നമ്മൾ കൈയെടുത്തും വെട്ടാം. കൈ വെച്ചല്ലേ നമ്മൾ ചുരു പിന്നെ അളവ് നൈറ്റി അല്ലേ വെച്ച് വെട്ടിയിരിക്കുന്നത്. അപ്പോൾ കൈ വെച്ച് ഇതേമാതിരി വെട്ടാം, അടയാളം പിടിക്കാം. കറക്റ്റ് അള അടയാളം വെച്ചേക്കുന്ന കണ്ടില്ലേ? എന്നിട്ട് അങ്ങോട്ട് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കാം. അവിടാണ് കൈയുടെ ഷേപ്പ് വരുന്നത്. കണ്ട വരച്ചേക്കുന്ന വരച്ചേക്കൂടെ ഒന്നും കൂടെ തെളിച്ച് വരച്ച് കൊടുക്കാം. കണ്ട, ഇത്രയേ ഉള്ളൂ നൈറ്റിയുടെ കട്ടിങ്. ഇത് വരപ്പ്. കൈയും സ്ലീവും വെട്ടി ഇനി കട്ട് ചെയ്തെടുക്കാം. കുഴിച്ചൊന്നും വെട്ടേണ്ട ആവശ്യമില്ല നൈറ്റിക്കൊന്നും. ലൂസായിട്ട് കിടക്കുന്നതല്ലേ, ബ്ലൗസിന് ചുരിദാറിനൊക്കെയാണ് കുഴിച്ച് വെട്ടുന്നത്. നിങ്ങളൊന്ന് വെട്ടി നോക്ക് നിങ്ങളുടെ അളവ് വെച്ച്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടേരാം, പറഞ്ഞുതരാം. ഇനി നമുക്ക് ഒരു രണ്ടിഞ്ചോ രണ്ടര ഇഞ്ചോ പടിക്ക്, കാരണം സിബ് വെക്കുമ്പം ഉള്ള പടിക്ക് രണ്ട് രണ്ടോ രണ്ടരയോ എടുക്കാം. നീളം വേണ്ട, നമ്മുടെ നൈറ്റിയുടെ നീ ആ ഫ്രണ്ടിലെ പടിയുടെ നീളം എത്ര ഉണ്ടെന്ന് നോക്കാം. ആ ഒരു ഒൻപത് ഇഞ്ച് വരുന്നുണ്ട്, പത്ത് പതിനൊന്ന് ഇഞ്ച് കൊടുക്കാം. നമുക്ക് തയ്യൽ തുമ്പ് അവിടെ മടക്കിയൊക്കെ ഇടണം, ബാക്കിയുള്ളത് നമുക്ക് തയ്ക്കാൻ നേരത്ത് കട്ട് ചെയ്ത് കളയാം തോനെയാണെങ്കിൽ. മടക്കി ഇട്ടതിന് ശേഷമോ നൂത്തിട്ടോ വെട്ടാം. അങ്ങനെ അത് വെട്ടി. ഇനി അടുത്തത് ക്രോസ് പീസാണ്. സ്കെയിലോ ടേപ്പോ വെച്ച്, ടേപ്പ് വെച്ചെടുക്കുകയാണെങ്കിൽ ഒന്നര ഇഞ്ച് എടുക്കണം, ഒന്നേകാൽ എടുക്കണം. സ്കെയിൽ വെച്ചാണെങ്കിൽ സ്കെയിലിൻ്റെ വീതിക്ക് വെച്ചങ്ങോട്ട് വരച്ചു കൊടുക്കുക. ക്രോസ് പീസ് ബാക്ക് പീസിനാണ് ക്രോസ് പീസ് എടുക്കുന്നത്. ഫ്രണ്ട് പീസിന് നമ്മൾ ചതുരമായം കൊണ്ട് ചതുരം തന്നെ വെട്ടിയെടുക്കാം. ഇനി നമുക്ക് ഇതാണ്ട നമ്മൾ വണ്ണം ചെസ്റ്റും വേസ്റ്റും ഒക്കെ എടുത്ത ഭാഗത്ത് കുറച്ച് തയ്യൽ തുമ്പ് അധികം വന്ന്, അപ്പം രണ്ടായിട്ട് മടക്കിയിടുമ്പോൾ നമുക്ക് രണ്ട് കഴുത്ത് ഒന്നിച്ച് കിട്ടത്തില്ല. അപ്പം എന്തായാലും ഓപ്പൺ ചെയ്യണമല്ലോ, സിബ് വെക്കാനായാലും പ ഇത് ബട്ടൺസ് വെക്കാനായാലും എന്തായാലും സിബ് വെക്കാൻ ഓപ്പൺ ചെയ്യണം. അപ്പോൾ നമുക്ക് ആ കഴുത്തെടുത്ത് വെച്ച് നമുക്ക് വെട്ടിയേക്കുന്ന കഴുത്ത് മടക്ക് ഭാഗം അതേമാതിരി വെച്ചതിന് ശേഷം ഓരോ കഴുത്ത് നമുക്ക് വെട്ടിയെടുക്കാം. കാരണം ഈ ഓരോരോ ഇത് പീസ് നമ്മൾ കട്ട് പീസ് ഷേപ്പിൻ്റെ അവിടെ നിന്ന് ആ കൈക്കുഴിയുടെ താഴത്തെ ഭാഗം ചെസ്റ്റും വേസ്റ്റിൻ്റെ ഭാഗത്ത് അധികം തയ്യൽ തുമ്പാണിത്. ആ ഭാഗം ഇങ്ങനെ കിട്ടത്തുള്ളൂ നൈറ്റിക്ക്.
മറ്റേ നീളമുള്ള ഭാഗമൊക്കെ കൈക്കെടുത്തല്ലോ. ഇപ്പോൾ ശകലം തയ്യൽ തുമ്പും കൂടെ ചേർക്കണം ഇവിടെ. കഴുത്ത് ഒന്നിച്ച് ആദ്യം തയ്ക്കുവാണെങ്കിൽ, ചതുരക്കഴുത്ത് തയ്ക്കുവാണെങ്കിൽ, എന്നിട്ട് സിബ് സിബ് വെക്കാൻ മുറിക്കത്തുള്ളൂ. ഒന്നര ഇഞ്ച് പിന്നെ ഇതിൻ്റെ വീതി കൊടുക്കുക. ഇനി ഒരെണ്ണം കൂടെ അതേമാതിരി വെച്ച് വെട്ടണം. അതേമാതിരി വെട്ടുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.